പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. ഇന്ന് തിരക്ക് കാണുന്നുണ്ട്. ഇത് പേ പാർക്കിംഗ് ആണ്. എല്ലാവർക്കും Q Media Travel ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഞാനിപ്പോൾ ദോഹ ഖത്തറിലുള്ള Hamad medical centre medical corporation women's ഹോസ്പിറ്റലിൻ്റെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലാണുള്ളത്. ഞാൻ നമ്മളെ മേഡത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളതാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ പേ പാർക്കിംഗ് ആണ്. പുറത്ത് അതിലും വലിയ തിരക്കാണ്. അതിൻ്റെ പേരിൽ പുറത്ത് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല. അതിൻ്റെ പേരിൽ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങിയതാണ്. മേഡത്തിനിറക്കി മേഡം ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോയി. ഞാനിവിടെ പാർക്ക് ചെയ്തു, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഖത്തറിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറബികൾക്ക് എല്ലാം ഫ്രീ തന്നെയാണ്. ചികിത്സയാണെങ്കിലും കറണ്ടാണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാം ഫ്രീ ആണ്. വിദേശികൾക്ക് എല്ലാത്തിനും പൈസ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനും കറണ്ടിനും ഈ ചികിത്സക്കും ചികിത്സക്കും പൈസ ആവശ്യമാണ്. കാരണം ഇവിടെ ഖത്തറിൽ വന്നിട്ട് മെഡിക്കൽ കാർഡ് എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ, മെഡിക്കൽ കാർഡ് ഉണ്ടെങ്കിൽ ചെറിയ പൈസക്ക് ചികിത്സ നടത്താം. അതല്ല മെഡിക്കൽ കാർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ചികിത്സക്ക് പൈസ വരും. അപ്പോൾ ഖത്തറിൽ വന്നിട്ട് പെർമനൻറ്റ് വിസക്ക് വന്നിട്ട് ഖത്തർ I D കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് മെഡിക്കൽ കാർഡ് എടുക്കുക എന്നുള്ളത്. മെഡിക്കൽ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അസുഖം വന്നു കഴിഞ്ഞാൽ, അസുഖം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അഥവാ പറയാൻ കഴിയില്ല, അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ പൈസക്ക് നമുക്ക് ചികിത്സ നടത്താം. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ പേ പാർക്കിംഗ് സമ്പ്രദായം നല്ലതാണോ? കാരണം ഒരു രോഗി ചികിത്സിക്കാൻ വേണ്ടി വരുന്നതാണ്. ആ ചികിത്സിക്കാൻ വരുന്ന രോഗിയെ സുരക്ഷിതമായ അവരുടെ അവരുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടിയും ഒരുക്കി കൊടുത്താൽ വളരെ നന്നായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവിടെ എല്ലാം ഫ്രീ ആയിട്ടാണ് ഇവിടുത്തെ വിദേ സ്വദേശികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതും അവർക്ക് ഫ്രീ ആയി കൊടുത്തുകൂടെ എന്നുള്ളതാണ്. അപ്പോൾ വിദേശികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബേസ്മെൻറ്റിലേക്കൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവർ വേറെ എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് അവരുടെ കൂടെയുള്ള ആളുകളായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരിക എന്നുള്ളതായിരിക്കും. പക്ഷേ ബേസ്മെൻറ്റിൽ പാർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലാന്നല്ല. അപ്പോൾ അവർക്കും ഇത് ഒരു ഇളവ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളും നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. ആ ബേസ്മെൻറ്റ് പാർക്കിങ് അല്ലെങ്കിൽ പേ പാർക്കിങ്, അത് പൈസ വാങ്ങുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്കും ഒരു അഭിപ്രായം പറയാം. അപ്പോൾ അത് കമൻറ്റിലൂടെ നിങ്ങളും അറിയിക്കുക.
പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. എൻ്റെ ചാനൽ Q media travel എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നോടൊപ്പം നിങ്ങളും കൂടെ കൂടുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും എൻ്റെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ ഊർജം പകരുന്നതാണ്. Q media ട്രാവലിൻ്റെ എന്ന ചാനലിൻ്റെ സബ്സ്ക്രൈബറാകാൻ നിങ്ങളും താല്പര്യം കാണിക്കുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബുമാണ് എൻ്റെ ഈ ചാനലിൻ്റെ വളർച്ച. കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. പാർക്കിങ് എവിടെയും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് അല്പം തിരക്ക് കാണുന്നുണ്ട്. എല്ലാ പാർക്കിങ്ങും ഫുള്ളാണ്. പേ പാർക്കിംഗ് ആണ് കേട്ടോ, ഫ്രീ അല്ല, പേ പാർക്കിംഗ് ആണ് ഇവിടെ എല്ലായിടും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം, ഇവിടെ പാർക്കിങ് കിട്ടുമോ നോക്കട്ടെ. ഓ, ഇതിവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യട്ടെ കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞു.